ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയുമായി ഇസ്രയേൽ മുന്നോട്ടുപോകുന്ന സാഹചര്യത്തിൽ ലോകമെങ്ങും വലിയ ആശങ്കയാണ് നിലവിൽ പടർന്നിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ തങ്ങളുടെ തന്ത്രപരമായ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരോട് സ്ഥലം വിടാൻ അമേരിക്കയും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇസ്രയേൽ ആക്രമണ പദ്ധതിക്ക് അമേരിക്കയുടെ പിന്തുണ ഇല്ലെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നെങ്കിലും അമേരിക്ക പച്ചക്കൊടി കാണിക്കാതെ ഇറാനെ ആക്രമണം നടത്താൻ സ്വാഭാവികമായും ഇസ്രയേലിന് കഴിയുകയില്ല. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ആക്രമിച്ചാൽ മേഖലയിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇസ്രയേൽ ആക്രമണവുമായി മുന്നോട്ട് പോയാൽ മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും സകല ആസ്തികൾക്കുമെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് ഇറാൻ ഭരണകൂടം മാത്രമല്ല, സൈനിക നേതൃത്വം കൂടിയാണ്. Iraq, Kuwait, Qatar, Bahrain, UAE എന്നിവിടങ്ങളിലെ അമേരിക്കൻ താവളങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇറാൻ ആക്രമിക്കാൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും ഇറാന്റെ ടാർഗറ്റാണ്. ഈ പശ്ചാത്തലത്തിൽ ഇറാനെ ആക്രമിക്കാനുള്ള ഇസ്രയേൽ നീക്കം തടയണമെന്ന ആവശ്യം മുൻനിർത്തി അമേരിക്കയുടെ മേലുള്ള സമ്മർദ്ദം വിവിധ അറബ് രാജ്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാന് നല്ല ബന്ധമില്ലാത്ത ഇസ്ലാമിക രാജ്യങ്ങളിലെ ജനങ്ങൾ പോലും ഇറാനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് പശ്ചിമേഷ്യയിൽ ദൃശ്യമാകുന്നത്. അരലക്ഷം പാലസ്തീനികളെ കൊന്നു തള്ളുകയും ഗാസയെ ശവപ്പറമ്പാക്കുകയും ചെയ്ത ഇസ്രയേലിനോടുള്ള ലോകത്തെ ഇസ്ലാംമത വിശ്വാസികളുടെ പ്രതികാരമാണ് ഇറാനിലൂടെ സംഭവിക്കാൻ പോകുന്നതെന്ന് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഉയർന്നുവരുന്ന പൊതുവികാരം. ഗാസയിലും സിറിയയിലും യമനിലും ഉൾപ്പെടെ ലെബനനിലും ആക്രമണം നടത്തിയ ഇസ്രയേൽ ശക്തമായ സൈന്യവും പോരാട്ടവീര്യം സിരകളിൽ പടർന്ന ജനങ്ങളുമുള്ള ഇറാന് നേരെ യുദ്ധത്തിന് പോയാൽ കാര്യങ്ങൾ പിടിവിട്ടു പോകാൻ തന്നെയാണ് സാധ്യത. വൻ നശീകരണ സാധ്യതയുള്ള ആയുധങ്ങളാൽ സമ്പന്നമായ രാജ്യമാണ് ഇറാൻ. അവർ അതിൽ ചിലത് മാത്രമാണ് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത്തരം ആയുധങ്ങൾ എടുത്ത് ഇറാൻ പ്രയോഗിച്ചാൽ ഇസ്രയേലിന്റെ ഒരു പ്രതിരോധ സംവിധാനത്തിനും അതിനെ ചെറുക്കാൻ കഴിയില്ല. ഇറാന്റെയും അവരെ പിന്തുണയ്ക്കുന്ന പ്രോക്സികളുടെയും മിസൈൽ പരിധിയിലുള്ള രാജ്യങ്ങളും സംവിധാനങ്ങളും ഏറെ ഭയത്തോടെയാണ് നിലവിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നത്. എണ്ണ വിപണികൾ ഇതിനകം തന്നെ സംഘർഷഭീതി പുറത്തുവന്നതോടെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അമേരിക്ക അവരുടെ വിവിധ എംബസികൾ ഒഴിപ്പിക്കൽ നടത്തുകയാണെന്ന വാർത്ത പുറത്ത് വന്ന ഉടനെ ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് 4% നിന്ന് ഒറ്റയടിക്ക് ഉയർന്ന് 69 ഡോളറിലെത്തിയിട്ടുണ്ട്. ഈ സ്ഥിതി തുടർന്നാലും വഷളായാലും ഇത് ഇനിയും കുത്തനെ വർധിക്കുക തന്നെ ചെയ്യും. ലോകത്തിലെ എണ്ണയുടെ 20 ശതമാനവും കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിലോ അതിനടുത്തോ ഉള്ള ഏതൊരു സംഘർഷവും വിലയിൽ കൂടുതൽ വർധനവിന് കാരണമാവുമെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം, ആഗോള എണ്ണ വ്യാപാരത്തിന്റെ സുപ്രധാന ഇടനാഴിയായ പേർഷ്യൻ ഗൾഫ്, ഹോർമുസ് കടലിടുക്ക്, ഒമാൻ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് ജൂൺ 11-ന് ബ്രിട്ടന്റെ മാരിടൈം ട്രേഡ് ഓർഗനൈസേഷൻ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ വഴിയുള്ള കപ്പൽ ഗതാഗതത്തെയും അത് ബാധിക്കുമെന്നതിനാൽ ലോകവ്യാപാരം തന്നെയാണ് സ്തംഭിക്കാൻ പോകുന്നത്. ഇറാന്റെ യുറേനിയം ശേഖരം അതിവേഗം വളരുന്നതും അവർ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ആണവായുധം സൃഷ്ടിക്കുമെന്ന ഭയവുമാണ് ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കുന്നത്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നത് എന്ത് വില നൽകിയും തടയുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനുമായുള്ള അമേരിക്കയുടെ അവസാനത്തെ ഒത്തുതീർപ്പ് ചർച്ചയും പരാജയപ്പെട്ടാൽ അമേരിക്കയും അതോടെ നേരിട്ട് രംഗത്തിറങ്ങും. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഭീഷണികൾക്ക് ഒരു കാരണവശാലും വഴങ്ങില്ലെന്നാണ് ഇറാന്റെ പ്രഖ്യാപിത നയം. അതാണിപ്പോൾ ആ രാജ്യം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ എന്തുമുൽപ്പാദിപ്പിക്കാനുള്ള അവകാശം ഇറാനുണ്ടെന്നാണ് ഇറാൻ ഭരണകൂടം ചൂണ്ടിക്കാട്ടുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കണക്കാക്കിയിരിക്കുന്നത് ഇറാനിൽ ഇപ്പോൾ 408.6 കിലോഗ്രാം യുറേനിയം ഉണ്ടെന്ന്. അതിൽ 60% ശുദ്ധവുമാണ്. ഒരു ആണവ ബോംബിന് ആവശ്യമായ 90% പരിധിക്ക് വളരെ അടുത്താണ് ഇതെന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യമുണ്ടായിരുന്ന ഇറാന്റെ ശേഖരത്തിൽ നിന്നും ഏകദേശം 50% വർധനവാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഘർഷ അന്തരീക്ഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ അമേരിക്ക ആറാം ഘട്ട ആണവ ചർച്ചകളും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഒമാനിൽ വച്ച് ഇറാനിന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് കാണാൻ അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പദ്ധതിയിട്ടിരിക്കുന്നു. അതാണിപ്പോൾ ഇസ്രയേൽ ഇറാൻ ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇറാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ഇനി ചർച്ച കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന നിലപാടിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമുള്ളത്. ആണവ സജ്ജീകരണത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന് ഇറാൻ വാദിക്കുന്നുണ്ടെങ്കിലും ആണവായുധത്തിന് ആവശ്യമായ ഫിസൈൽ മെറ്റീരിയൽ ഇറാന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ പ്രകോപനത്തിനും പ്രധാന കാരണമായിരിക്കുന്നത്. ഇതിനിടെ അന്താരാഷ്ട്ര ആണവ സുരക്ഷാ മാനദണ്ഡങ്ങളോട് ഇറാൻ പ്രതിബദ്ധത പാലിക്കുന്നില്ലെന്ന് ആരോപിക്കുന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് അംഗീകരിച്ചതായുള്ള വാർത്തയും ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സിന് ഇത് സംബന്ധിച്ച പ്രമേയം ജൂൺ 12-ന് പാസായിരിക്കുന്നത്. 19 പേർ അനുകൂലമായും മൂന്ന് പേർ എതിർത്തതായും വോട്ട് ചെയ്തു. 11 പേരാണ് വിട്ടുനിൽക്കുന്നത്. ഏകദേശം 20 വർഷത്തിനിടെ ഇത് ആദ്യമാണെന്നാണ് ഇറാൻ പറയുന്നത്. തങ്ങളുടെ ആണവ നിർവ്യാപന ബാധ്യതകൾ ലംഘിച്ചതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഈ പ്രമേയത്തെ എതിർത്ത ഇറാൻ കടുത്ത പ്രതികരണം ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഒരാളെയും ഭയക്കില്ലെന്നും ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ ആ രാജ്യവും അവരെ സഹായിക്കുന്നവരും തീർച്ചയായും അനുഭവിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രയേൽ കൊന്നുതള്ളിയവർക്കു വേണ്ടിയുള്ള പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ ഇറാൻ സൈന്യത്തോട് ആ രാജ്യത്തിന്റെ പരമോന്നത നേതാവ് തന്നെ ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.